നിർധന കുടുംബത്തിന് നഷ്ടമായെന്ന് കരുതിയ ഒരു ലക്ഷം രൂപ വീണ്ടെടുത്ത് നൽകി മീനങ്ങാടി പോലീസ്. പാതിരിപ്പാലം സ്വദേശി രുക്മിണിയുടെ പണമാണ് പോലീസ് വീണ്ടെടുത്ത് നൽകിയത്.
പാതിരിപ്പാലം പടവയൽ കോഴിക്കുന്നേൽ രുക്മിണിക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്. ഏകമകൻ വിഷ്ണുവിന്റെ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ടു പോകുന്നത്. വീടിന് സമീപത്തെ എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്നു രുക്മിണി. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം അധ്വാനിച്ചതിന്റെ ഫലമായി ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് പി എഫ് പണമായി ലഭിച്ചത്. ഇതിൽ അറുപത്തിരണ്ടായിരം രൂപ വീടുപണിയിലേക്ക് ഉൾപ്പെടുത്തി. ബാക്കി വന്ന ഒരു ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിക്കാൻ പോകുന്നതിനിടെ ഓട്ടോയിൽ മറന്നുവെച്ചു. ആശങ്കയിലായ രുക്മിണിയും മകൻ വിഷ്ണുവും മീനങ്ങാടി പോലീസിനെ സമീപിച്ചു.
അത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. അതിൽ അറുപത്തിരണ്ടായിരം രൂപ വീട് പണിക്ക് അവർ കൊടുത്തു. ബാക്കി ഒരു ലക്ഷം രൂപ ബാങ്കിൽ ഇടാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അവരുടെ ആധാർ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് അവർ തിരിച്ചൊരു ഓട്ടോറിക്ഷയിൽ കയറി പാതിരിപ്പാലം ഭാഗത്തോട്ട് പോയി. അവിടെ ഇറങ്ങി വീട്ടിൽ ചെന്ന് ആധാർ നോക്കിയപ്പോൾ കയ്യിലുണ്ടായിരുന്ന സഞ്ചിയിൽ പൈസയില്ല, ഒരു ലക്ഷം രൂപ കാണാനില്ല. അവരാകെ വിഷമിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വന്നു. മകനുമായിട്ടാണ് വന്നത്. അപ്പോൾ തന്നെ ഉനൈസ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഷെർഷാദ്, അരവിന്ദാക്ഷൻ, ഈ മൂന്ന് പേരുടെ ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് വണ്ടിയും കൊടുത്ത് വിട്ടയച്ചു. രാവിലെ തുടങ്ങി അവർ ഈ C C T V complete വിഷ്വൽസും പാതിരിപ്പാലം വരെയുള്ള മീനങ്ങാടി മുതൽ അതുവരെയുള്ള വിഷ്വൽസ് എല്ലാം പരിശോധിച്ചു. ഓട്ടോയുടെ നമ്പർ കിട്ടി. ഓട്ടോക്കാരനെ വിളിച്ചിട്ട് അതിൽ ആരൊക്കെ സവാരിക്കാർ പിന്നെ കയറി എന്നുള്ളത് വൈകുന്നേരത്തോടു കൂടി ഒരു ആ, ആളുടെ കൈവശം ഈ പൈസ കിട്ടിയതായിട്ട് കൺഫർമേഷൻ വന്നു. അയാളിൽ നിന്നും നമ്മൾ ആ പൈസ ഈ അമ്മയെ ഏൽപ്പിക്കുകയും ചെയ്തു. അത് വളരെ നല്ലൊരു പ്രവൃത്തിയാണ് ആ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും ചെയ്തത്.
നഷ്ടമായെന്ന് കരുതിയ പണം കണ്ടെത്താൻ ഒരു പകൽ മുഴുവൻ ചെലവഴിച്ച പോലീസിന് നിറകണ്ണുകളോടെ നന്ദി അറിയിക്കുകയാണ് രുക്മിണി.
സാറുമാരുള്ളത് കൊണ്ടാണ് എനിക്ക് ആ പൈസ കിട്ടിയത്. അല്ലെങ്കിൽ അത് കിട്ടലുണ്ടാവില്ല. ഞാനിപ്പോൾ അത് അതിന് നന്ദി പറയുന്നു.
Sharif, Wayanadvision, Meenangadi.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.